അപ്പോൾ ഇന്ന് തൈര് എങ്ങനെയാണ് കട്ടത്തൈരായിട്ട് ഉറവെക്കാൻ പറ്റുമെന്നുള്ളതാണ് വീഡിയോ. അത് എല്ലാവർക്കും നന്നായിട്ട് അറിയത്തില്ല. എല്ലാവർക്കും കട്ടത്തൈര് വേണം, പക്ഷെ എങ്ങനെ ഉറ വെക്കുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഇത് ഇത്രയും ഉറയാണ് ഞാൻ എടുക്കുന്നത്. ലേശം മതി. ഇത്രയും ഉറ എടുത്തിട്ട് ഈ കുപ്പിയിലൊഴിക്കരുത്, ഇങ്ങനെ എടുത്തിട്ട് ഇതിലിങ്ങനെ തേച്ച് കൊടുക്കണം. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഇത് എനിക്ക് ഈ ഐഡിയ കിട്ടിയതൊരു ബ്രാഹ്മൺസ് കുടുംബത്തിൽ നിന്ന് കിട്ടിയതാണ്. ഒരു ചേച്ചി, ഒരു എഴുപത്തഞ്ച് വയസ്സുള്ളൊരു ചേച്ചിയാണ്. അത് അവരെന്ന് വെച്ചാൽ കൊച്ചി രാജാവിൻ്റെ ഫാമിലിയാണ്. അപ്പം അങ്ങനെ അവർക്കൊക്കെ അറിയാൻ പറ്റും ഇതൊക്കെൻ്റെയൊക്കെ ട്രിക്കുകൾ. അപ്പോൾ അത് തൈര് ഇവിടെ പറ്റാനുള്ളത് മാത്രമേ എടുക്കാവുള്ളൂ, കൂടുതലൊന്നും എടുക്കരുത്. കൂടുതലെടുത്താൽ പുളി കൂടിപ്പോയി. ഇപ്പം നമ്മൾ രാവിലെ വെച്ച് ഉച്ചയ്ക്ക് എടുക്കുകയാണെങ്കിൽ പുളിയില്ലാത്ത നല്ല തൈര് കിട്ടും. ഇല്ല നമുക്ക് കാച്ചാനൊക്കെ ആണെങ്കിൽ നമ്മൾ രാത്രി വെച്ച് രാവിലെ എടുത്താൽ നല്ല പുളിയുള്ള തൈര് കിട്ടും. അപ്പം ഇത്രേ ആകാവുള്ളൂ. ഇതിൻ്റെ സെൻട്രലിലൊന്നും ഇടരുത്. കണ്ടോ, ഇത് കണ്ടോ, ഇപ്പോൾ പറ്റിച്ച് വെച്ചേക്കണ കണ്ടോ, എങ്ങും ഇല്ല, നടുക്കൊന്നും ഇല്ല കണ്ടോ. ഇങ്ങനെയാണ് എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ, ഞാൻ ഒരു ലിറ്റർ പാലാണ് ഉറ വെക്കണത്. അപ്പോൾ ഇതിൽ കൊള്ളാവുന്നത് ഞാൻ കാണിച്ചു തരാം. ആ തൈര് പറ്റിച്ചത്രയും തന്നെ ഉറ വെച്ചു. ഇനി ഇളക്കാൻ പാടില്ല. ഇളക്കി എന്നാൽ കട്ടത്തൈര് കിട്ടത്തില്ല. ഇളക്കരുത്, ഇങ്ങനെ തന്നെ അടച്ചു മൂടി വെക്കണം. അപ്പം ഇനിയിപ്പം ഞാൻ കട്ടയായിട്ട് കാണിച്ചു തരാം. തൈര് ഇപ്പോൾ കട്ടയായത് കാണിച്ചു തരാം ഞാൻ. ഇതിപ്പോൾ ഉച്ചയ്ക്ക് വെച്ചു, രാത്രിയാണ് ഞാൻ ഈ കാണിക്കണത് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ തന്നെ വെക്കണം, എന്നാലേ കട്ടയിൽ കണ്ടോ കഷ്ണമായിട്ട് നമുക്ക് കിട്ടും തൈര്. കണ്ടോ, കഷ്ണം തൈരായിട്ട് കിട്ടും. ഇതുപോലെ എടുക്കാം. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ വെച്ചാൽ രാവിലെ വെച്ച് ഉച്ചയ്ക്ക് എടുക്കാം, ഉച്ചയ്ക്ക് വെച്ചാൽ വൈകിട്ടിടുക. ഇത് ഒരുവിധം പുളിയേ ഉള്ളൂ, അല്ലാതെ കൂടുതൽ പുളിയൊന്നുമില്ല. നല്ല കട്ട തൈരാണ്, കട്ട തൈരാണ്. ഇങ്ങനെ ഭരണിയിൽ ഞാൻ കാണിച്ച പോലെയൊക്കെ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നല്ല അടിപൊളി തൈര് കിട്ടും. ഓക്കെ, പുതിയ പുതിയ ഇതുപോലുള്ള വീഡിയോകളുമായിട്ട് ഞാൻ വരും. കുറേ ടിപ്പുകളുണ്ട്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടണും ഒന്ന് ഞെക്കുക. എല്ലാ വീഡിയോകളും നിങ്ങളുടെ പക്കലെത്തും. അപ്പം വീണ്ടും കാണും വരെ വണക്കം.